നമസ്കാരം. ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് മലയിൻകീഴ് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര സന്നിധിയിലാണ്. ഇന്ന് ആ, മലയിൻകീ മലയിൻകീഴുകാരുടെ സ്വന്തം ആനയായ വല്ലഭൻ, അതായത് ഈ ക്ഷേത്ര ആ, സന്നിധിയിലെ ആനയായ ആ, വല്ലഭന് പട്ടാഭിഷേകവും അതുപോലെ തന്നെ ഗജപൂജയും നടക്കുകയുണ്ടായി. കൂടാതെ മറ്റ് ആ, ആനകൾക്കും ഒരു ആനയും വിഭവ സമർത്ഥമായ ഒരു ആനയൂട്ടും ആ, നടത്തുകയുണ്ടായി. അപ്പൊ എൻ്റെ കൂടെ ആ, അഭിഷേകുണ്ട്. അഭിഷേക് ആ, വല്ലഭനും ടീം വല്ലഭനും പിള്ളേരും എന്ന ആന പ്രേമി സംഘത്തിന്റെ മുഖ്യ സാരഥികളിൽ ഒരാളാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ പറയാനായിട്ട് ഞാൻ അഭിഷേകിനെ ആ, ക്ഷണിക്കുന്നു.
ശ്രീവല്ലഭായ നമ. ചിരപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ മലയിൻകീഴ് തിരുവല്ലാഴപ്പൻ്റെ ക്ഷേത്രാങ്കണത്തിൽ ഇന്ന് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ധന്യമായ നിമിഷത്തിലൂടെയും മുഹൂർത്തത്തിലൂടെയുമാണ് ഈ നാടിന്ന് കടന്നുപോയത്. ഏഴു വർഷം മുമ്പ് ടീം വല്ലഭനും പിള്ളേരും എന്നൊരു ആനപ്രേമി സംഘം രൂപപ്പെടുകയുണ്ടായി. ആനപ്രേമി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ വളരെ ചെറിയ രീതിയിൽ കർക്കിടക മാസത്തിൽ ഒരു ആനയൂട്ട് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്നു വരികയായിരുന്നു. കഴിഞ്ഞ വർഷം ഗജറാണി വർക്കല സരസ്വതി കൂടെ ഉൾപ്പെട്ട് രണ്ട് ആനകളെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു ആനയൂട്ട് വല്ലഭനും പിള്ളേരുടെയും ആഭിമുഖ്യത്തിൽ ഭഗവാന്റെ കടാക്ഷം കൊണ്ട് സാധിക്കുകയുണ്ടായി. ഈ വർഷം തികച്ചും വ്യത്യസ്തമായിട്ട് വല്ലഭനും പിള്ളേരും എന്ന ഞങ്ങളുടെ സംഘടന, ഈ നാടിൻ്റെ സംഘടന അഞ്ച് ആനകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മലയിൻകീഴ് അമ്പലത്തിൽ നിന്നൊരു ആനയൂട്ട് നടത്തി. ക്ഷേത്രത്തിലെ കൊമ്പൻ ശ്രീ വല്ലഭന് പട്ടാഭിഷേകവും ഗജപൂജയും അഞ്ചാനകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആനയൂട്ടും. ഇതായിരുന്നു ഇന്നത്തെ പരിപാടി. അതിലും ഏറ്റവും ധന്യമായ മുഹൂർത്തം ഗജസേവന ശ്രേഷ്ഠരത്ന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏറെക്കാലം ഗജപരിപാലന രംഗത്തുണ്ടായിരുന്ന മുരളീധരൻ നായർക്ക് മുരളിമാവന് നൽകി ആദരിച്ചു. ശേഖര മുദ്ര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഗജപാലന രത്നം, ഗജസേവന രത്നം, ഗജസേവന ശ്രേഷ്ഠ രത്നം, അതുപോലെ തന്നെ ഏറെ പ്രിയങ്കരനും ബഹുമാനപ്പെട്ടതുമായ ഞങ്ങളുടെ സബ് ഗ്രൂപ്പ് ഓഫീസർക്കും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ ദേവസ്വം കമ്മീഷണർ സുനിൽ സാറിനും ഒരു പരിപാടി വെച്ച് ഞങ്ങൾ ആദരിക്കുകയുണ്ടായി. ഇന്ന് രാവിലെ എട്ടരയ്ക്കും ഒമ്പത് മണിക്കും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്ര ശാന്തി മനുനാ രാമ മനു രാമനാഥൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വല്ലഭന് ഗജപൂജ ആരംഭിച്ചു. നാദസ്വര കച്ചേരിയുടെ അകമ്പടിയോടുകൂടിയായിരുന്നു ഗജപൂജ.
ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ജനം ഇന്ന് ഈ ആനയൂട്ടിൽ എത്തിയെന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ. ജനങ്ങളാണ് ഞങ്ങളുടെ പിന്തുണ, ജനങ്ങളാണ് നമ്മളുടെ വിജയം. ഏറ്റവും കൂടുതൽ ഒരാൾക്കാർ പങ്കെടുത്ത് ഞങ്ങൾക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇന്ന് ഈ ആനയൂട്ട് കൂടുവാൻ എത്തി, വല്ലഭൻ്റെ ആനയൂട്ട് കൂടുവാൻ എത്തി. ഞങ്ങളെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, മലയിൻകീഴിൻ്റെ പിള്ളേർ എന്ന് ഞങ്ങളെ സ്നേഹത്തോടെ അഭിസംബോധന ചെയ്യുന്ന ഈ നാട്ടിൽ വല്ലഭൻ്റെ പിള്ളേരുടെ ആഭിമുഖ്യത്തിൽ ഒരു ആനയൂട്ട് നടന്നു. അതിനുശേഷം ആദ്യം തലച്ചിറ റോസ്ലി, ഉണ്ണിമങ്ങാട് ഗണപതി, ഉണ്ണിമങ്ങാട് ലക്ഷ്മി, ഉള്ളൂർ ഇന്ദിര എന്നീ ആനകൾ ഭഗവാനെ കണ്ട് വണങ്ങി. ശേഷം ക്ഷേത്ര ഗ്രൗണ്ടിൽ സജ്ജീകരിച്ചിട്ടുള്ള സ്ഥലത്തെത്തി ആദ്യ ഉരുള ദേവസ്വം കമ്മീഷണർ നൽകി പരിപാടി ഔദ്യ- ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. നീണ്ട ഒരു ഭക്തജന സഞ്ചയമാണിന്ന് ഈ ആനയൂട്ടിൽ എത്തിയത്. ഇന്ന് എന്നെ സംബന്ധിച്ച്, ഞാൻ ഈ ആനപ്രേമി സംഘത്തിൻ്റെ സെക്രട്ടറിയാണ്, സംബന്ധിച്ച് ഞാൻ ഏറ്റവും ധന്യനാണ് ഈ നിമിഷത്തിൽ. കാരണം ഞങ്ങളുടെ ആഗ്രഹം സഫലമാക്കിയിരിക്കുന്നു, ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചിരിക്കുന്നു. അതിനെല്ലാം പുറമെ ഭഗവാനോട് എന്താണ് പറയേണ്ടത്, എങ്ങനെ വർണ്ണിക്കും ആ കാർവർണ്ണനെ എന്നറിയത്തില്ല. ഭഗവാനാണ് ഞങ്ങൾക്ക് അതിനുള്ള നേര് കാട്ടി തന്നത്, ഞങ്ങളെ നയിച്ചത് ഭഗവാനാണ്. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഈ പരിപാടിയെല്ലാം നടന്നത്. ഈ പരിപാടി നടത്തിയതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ വരും വർഷങ്ങളിൽ ഭഗവാൻ അനുവദിച്ചാൽ, ഞങ്ങൾ തീരുമാനിക്കുന്ന ഞങ്ങളുടെ തീരുമാനങ്ങളൊന്നുമല്ല, ഭഗവാൻ അനുവദിച്ചാൽ നമ്മൾ അടുത്ത വർഷവും ഒരു ആനയൂട്ട് നടത്തും. അതിൽ ചിലപ്പം ഒരാനയായിരിക്കാം, മൂന്നാനയായിരിക്കാം, അഞ്ചാനയായിരിക്കാം, ബാക്കിയകത്തിരിക്കുന്ന പൊന്നു തമ്പുരാൻ്റെ ഹിതം പോലെ എത്തിയിരിക്കാം. എന്തായാലും വളരെ വ്യത്യസ്തമായി ഒരു അഞ്ചാന മലയിൻകീഴ് ക്ഷേത്രാങ്കണത്തിൽ വന്നിന്നൊരു ആനയൂട്ട് നടന്നു. അതിൽ സന്തോഷമാണ്. ഇനി വരും വർഷങ്ങളിൽ ഭഗവാന്റെ കൃപ അതും ഇതായിട്ട് ശേഖരൻ അനുസ്മരണവും നടന്നു. ഗജരാജൻ മലയിൻകീഴ് ശേഖരന്റെ അനുസ്മരണം ഇന്ന് നടക്കുകയുണ്ടായി. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ശ്രീ അജിത് കുമാർ, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ശ്രീ സുരേഷ് കുമാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ മലയിൻകീഴ് ഗോപാലകൃഷ്ണൻ പരിപാടിയിൽ പങ്കെടുത്തു. നാട്ടുകാര് നാട്ടുകാരാണ് നമ്മുടെ വിജയം. അവരെ ചേർത്ത് നിർത്തലാണ് ഞങ്ങൾക്കുള്ള പ്രചോദനം. അത്രേ പറയാനുള്ളൂ. ഭഗവാന്റെ അനുഗ്രഹം ശ്രീവല്ലഭൻ നയിക്കട്ടെ. ഭഗവാന്റെ വല്ലഭൻ ഞങ്ങൾക്ക് ആവേശമായി കൂടെ നിൽക്കട്ടെ. ഭഗവാന്റെ പേരും വല്ലഭൻ, ആനയുടെ പേരും വല്ലഭനാണ്. ആ മനധാരിൽ എന്നെന്നും മാധുര്യമേകുന്ന ആ കണ്ണൻ ഞങ്ങളെ കൂടെ നിൽക്കട്ടെ. കണ്ണന്റെ മകന്റെ കൂടെ സഞ്ചരിക്കാൻ ഞങ്ങൾക്കും അവസരം തരട്ടെ. എന്നും ഭഗവത് പാദസേവയിൽ എന്നും പ്രാർത്ഥനയോട് മാത്രം. നന്ദി.